ഭരതനാട്യത്തെക്കുറിച്ചൊരു കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഭാരതീയ നൃത്തങ്ങളിൽ മുഖ്യസ്ഥാനമുള്ള ഭരതനാട്യം ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപമെന്നും അറിയപ്പെടുന്നു. തമിഴ്നാടിൻ്റെ തനതായ കലാരൂപമാണ് ഭരതനാട്യം. ഭരതനാട്യത്തിൻ്റെ ആദ്യകാല നാമം ദാസിയാട്ടം എന്നായിരുന്നു. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി രചിക്കപ്പെട്ട അഭിനയ ദർപ്പണം എന്ന ഗ്രന്ഥമാണ് ഭരതനാട്യത്തിന് ആധാരമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. നാട്യവിദ്യയെ സംബന്ധിച്ച് ഒരു ഗ്രന്ഥമാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം. ഇതിൽ പ്രതിപാദിക്കുന്നതുകൊണ്ടാവാം ഭരതനാട്യത്തിന് ഈ പേര് ലഭിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഭരതനാട്യത്തെ നൃത്തം, നൃത്യം, നാട്യം എന്നിങ്ങനെ മൂന്നായാണ് തരംതിരിച്ചിരിക്കുന്നത്. ദൃശ്യകലകളിൽ പ്രധാനമായ മൂന്നെണ്ണമാണ് ഇവ. താളത്തിനൊത്ത് അംഗചലനങ്ങൾ നടത്തുന്നത് നൃത്തമാണ്. നൃത്തത്തോട് ചേർന്ന് അഭിനയവും കൂടിച്ചേരുമ്പോഴാണ് നൃത്യമാകുന്നത്. നൃത്തം, നൃത്യം എന്നിവയിലൂടെ ഒരു കഥ അവതരിപ്പിക്കുന്നതാണ് നാട്യം. മൃദംഗം, കഞ്ചീര, ഘടം, തമ്പുരു, ഇലത്താളം എന്നിവയെല്ലാമാണ് പ്രധാനമായും ഭരതനാട്യത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. ഇ. കൃഷ്ണയ്യറാണ് ഭരതനാട്യ നൃത്തത്തിനുള്ള വസ്ത്രധാരണം വളരെ ആകർഷണ രീതിയിൽ രൂപകൽപ്പന ചെയ്തത്. 5 തരം വസ്ത്രങ്ങൾ ഉൾപ്പെട്ടതാണ് ഭരതനാട്യത്തിൻ്റെ വസ്ത്രധാരണം. പൈജാമ, വിശറി, പിൻവസ്ത്രം, മേൽവസ്ത്രം, ബ്ലൗസ്, മേലാക്ക്, ധാവണി എന്നിവയാണ്. ആകർഷണീയമായ ആഭരണങ്ങളും ചമയവും അണിഞ്ഞാണ് ഭരതനാട്യം അവതരിപ്പിക്കാറുള്ളത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.